സുഹൃത്തുക്കളെ, ജവാദാണ് ഈ നിൽക്കുന്ന ആളെ. ഏട്ടൻ നിങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പേര് പറയേണ്ട ആവശ്യമില്ല. നമ്മൾ സൂരജ് പാലക്കാരൻ, നമ്മൾ സ്വന്തം. അപ്പോൾ നമ്മളിവിടെ ചൂരക്കോട് സ്റ്റാർ നൈറ്റ് ഹോട്ടലിൽ വന്ന് ഫുഡ് അടിക്കാൻ വന്നപ്പോൾ നമ്മളെ ഏട്ടനെ കണ്ടതാണ്. അപ്പോൾ ഏട്ടൻ രണ്ടു വാക്ക് നമ്മൾ ചാനലിൽ.
എന്നുണ്ട്. ഒരുപാട് സന്തോഷം. യാദൃശ്യമായിട്ടാണ് കണ്ടത്. കാരണം ഇവിടെ ഈ നാടിന്റെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയിട്ടുണ്ടല്ലോ, ഭയങ്കര സ്നേഹമാണ്. കാരണം ഞാൻ നമ്മുടെയൊക്കെ അങ്ങോട്ട് അത്രയൊന്നും സ്നേഹമൊന്നുമില്ല. സ്നേഹമുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ കഴിച്ചോ, ഭക്ഷണം കഴിച്ചോ, എങ്ങോട്ടാ, ഇങ്ങനെ വർത്താനം പറയും. നമ്മളിങ്ങനെ ഓർക്കും അതൊരു സ്നേഹം. അതിപ്പം നമ്മളിപ്പം അറിയുന്ന ആളല്ലെങ്കിൽ പോലും നമ്മളോട്, മീൻസ് എന്നെ അറിയുന്ന ആളല്ലെങ്കിൽ പോലും, നമ്മൾ വേറൊരു സ്ഥലത്തുനിന്ന് വരുന്ന ഒരു വണ്ടി കാണുമ്പോൾ, ഒരു ഹോട്ടലിലാണെങ്കിൽ പോലും, ചെറിയൊരു ഹോട്ടലിലാണെങ്കിൽ പോലും ചോദിക്കുക.
ഒരു അറ്റാച്ച്മെന്റ് ആണ്.
അത് അത് നമ്മുടെ അല്ല, നമ്മുടെ നിങ്ങളുടെ മാത്രം ഗുണമല്ല, ആ നാടിന്റെ നന്മയാണ്. ആ നന്മ ഉണ്ടാവണം എല്ലാ നാട്ടിലും. നമ്മൾ പരസ്പരം ഇപ്പം നമ്മുടെ നാട്ടിലേക്ക് ഉണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങളുണ്ട്, വർഗീയത. നമുക്ക് സ്നേഹത്തിന്റെ മുന്നിൽ വർഗീയത ഒന്നുമില്ല. ഇപ്പം ഇന്നലെ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ബോബി ചെമ്മണ്ണൂർ ഒരു വിഷയമായിട്ട് ഇറങ്ങി.
അതെ.
അപ്പോൾ അവിടെ നമ്മൾ ജാതിയും മതമൊന്നും അല്ല നോക്കണ്ടേ.
മനുഷ്യൻ.
പക്ഷെ നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ടെന്ന് പറയേണ്ട കാര്യം, മനസ്സിലാക്കേണ്ട കാര്യം, വർഗീയത പറയുന്നവരെ അകറ്റി നിർത്തുക. നമുക്ക് സ്നേഹം, ലോകത്ത് സ്നേഹം മാത്രമുള്ളേ. ദൈവം നമ്മളെ സ്നേഹിക്കാനല്ലേ പഠിപ്പിച്ചേ?
അതെ അതെ.
ബാക്കി ഇതിന് തീവ്ര മതമായിട്ട് നടക്കുന്നവരെയൊക്കെ നമുക്ക് അകറ്റി നിർത്തണം. നമുക്ക് കെട്ടിപ്പിടിക്കാം, അത് വർത്താനം പറയാം, ഒരുമിച്ച് ഭക്ഷണം, ഒരു പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കണം.
ഇതേപോലെ ഹഗ് ചെയ്യാം.
നമ്മളൊക്കെ പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകാനില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. ഒരുപാട് നന്ദിടാ.
ഓക്കെ.
അടുത്ത തവണ വരുമ്പം ചായ വാങ്ങി തരണം.
ആയിക്കോട്ടെ, ഓക്കെ, ശരി ശരി, ഓക്കെ.
ആവട്ടെ, ഒരുപാട് സന്തോഷം. Thank you, thank you.
Okay.